ഇന്ന് വയനാട് ജില്ലയിൽ സംവദിക്കാം പുതുയുഗത്തിനായി എന്ന പുതുയുഗ യാത്രയുടെ ഭാഗമായി നടക്കുന്ന ആ ഇന്ററാക്ഷൻ ഇന്ന് പൂർത്തിയായി. ഏകദേശം 30 മുതൽ 40ഓളം വരുന്ന വിവിധ സെക്ടറുകളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത്. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ, മുണ്ടകൈ ചൂരൽമലയിലെ പ്രശ്നങ്ങൾ, രാത്രി യാത്രാ വിഷയങ്ങൾ, ഹൈവേയുടെയും അതുപോലെ റോഡുകളുടെയും റെയിലിന്റെയും ഒക്കെ യാത്രാ പ്രശ്നങ്ങൾ, മെഡിക്കൽ കോളേജിന്റെ വിഷയം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. മുണ്ടകൈ ചൂരൽമല അതിൽ ദുരന്തബാധിതരായ ആളുകളുടെ ദുരിതം ഇപ്പോഴും തുടരുകയാണ്. ആ സ്ഥലത്തേക്ക് അവിടെ ആരും താമസമില്ല. അവർക്ക് കൃഷിസ്ഥലമുണ്ട്. ആ കൃഷിസ്ഥലത്തേക്ക് പോലും അവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റോഡുകളും പാലങ്ങളും പോലും ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. അവർക്ക് പലർക്കും ഈ ലിസ്റ്റ് തയ്യാറാക്കിയതിൽ അർഹരായ ആളുകൾ ധാരാളം പേർ പുറത്തുപോയിട്ടുണ്ട്. മാത്രമല്ല, പലർക്കും തുടർ ചികിത്സാ സഹായം അവർക്ക് കിട്ടുന്നില്ല. അവർക്ക് ഈ മൈക്രോ പദ്ധതികളിൽ അവർ പലരും ഇല്ല. അവിടെ ബിൽഡിംഗ് നഷ്ടപ്പെട്ട ആളുകൾക്കും കച്ചവടക്കാർക്കും നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല. അപ്പൊ ഗവൺമെന്റിന്റെ കയ്യിൽ ഏകദേശം 1684 കോടി രൂപയുണ്ട്. CMDRF അടക്കമുള്ള കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ പദ്ധതി ഉൾപ്പെടെയുള്ള 1684 രൂപയുണ്ട്. ഇവിടെ പലരും പ്രചരിപ്പിച്ചു ഞങ്ങളെല്ലാം CMDRFൽ പൈസ കൊടുക്കരുത് പറഞ്ഞത്. ഞാനടക്കം സിദ്ദിഖടക്കം IC Balakrishnan അടക്കമുള്ള ആളുകളെല്ലാം ഇതിലേക്ക് പൈസ കൊടുത്തിട്ടുള്ള ആളുകളാണ് CMDRFലേക്ക്. ഈ മുണ്ടകൈ ചൂരൽമല ഞങ്ങൾ MLA-മാരും MP-മാരും അല്ലാതെ ആളുകളും എല്ലാവരും ഉൾപ്പെടെ ഞങ്ങളെല്ലാം പണം കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഉൾപ്പെടെ പണമാണ്. ഞങ്ങളതിൽ പണം കൊടുക്കരുതെന്നും പറഞ്ഞ് ഞങ്ങളാരും പ്രചരിപ്പിച്ചിട്ടില്ല. വെറുതെ തെരഞ്ഞെടുപ്പ് കാലത്ത് തെറ്റായ പ്രചരണോ, ആരും പണം കൊടുക്കരുതെന്ന് പ്രചരിപ്പിച്ചിട്ട് ഞങ്ങൾ പണം കൊടുക്കുക. ഞാൻ കൊടുത്തിട്ടുണ്ട് 1 ലക്ഷം രൂപ. 1 ലക്ഷം രൂപ CMDRFലേക്ക് കൊടുത്തിട്ടുണ്ട്. MLA-മാര് കൊടുത്തിട്ടുണ്ട്. ആ പണം എല്ലാവരും കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും കൂടി നാട്ടുകാർ ഈ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി കൊടുത്ത പണമാണ്. ആ പണം ചെലവഴിക്കുന്നില്ല. അത് അവിടെ കിടക്കുകയാണ്. അവർക്ക് അർഹതപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി എന്തുകൊണ്ടാ പണം ചെലവഴിക്കുന്നില്ല? അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. വന്യജീവി സംഘർഷത്തിൽ നിന്ന് ഈ പാവപ്പെട്ട മനുഷ്യരെ രക്ഷിക്കാൻ ചെറുവിരൽ അനക്കുന്നില്ല ഗവൺമെന്റ്. ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. പരമ്പരാഗതമായി ചെയ്തു പോരുന്ന സംവിധാനങ്ങൾക്കൊന്നും അലോക്കേഷൻ ഇല്ല, പൈസയില്ല. നിസ്സഹായരായി നിസ്സംഗരായി ഇരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുകയാണ്, പണമില്ല. പുതിയ സങ്കേതങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നില്ല. കാർഷിക മേഖലയിൽ നെൽ കാർഷിക മേഖല, റബ്ബർ കാർഷിക മേഖല ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും ആകെ പ്രയാസത്തിലാണ്. അതൊന്നും അഡ്രസ് ചെയ്യാനുള്ള ഒരു സംവിധാനവും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നത് സങ്കടകരമാണ്. ബ്രഹ്മഗിരിയിലെ തട്ടിപ്പ്, ആ തട്ടിപ്പിലെ നിക്ഷേപകർക്ക് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അവരുടെ പണം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും സർക്കാരും തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത CPM സ്വീകരിക്കുന്നില്ല എന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അതുപോലെ ഈ ജില്ലയെ മെഡിക്കൽ കോളേജ്, സാധാരണ ഞാൻ നിയമസഭയിൽ പറഞ്ഞു ഈ മെഡിക്കൽ കോളേജിന്റെ കാര്യം. സാധാരണ മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫറൻസ് കൊടുക്കുന്നത് ജില്ലാ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും ചെല്ലുന്ന രോഗികൾക്കാണ് മെഡിക്കൽ കോളേജിലേക്ക് റെഫറൻസ് കൊടുക്കുന്നത്. ഇവിടെ മെഡിക്കൽ കോളേജിൽ വന്നാൽ അവരെ ജില്ലാ ആശുപത്രിയിലേക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും റിവേഴ്സ് റെഫറൻസ് ആണ് ഇവിടെ. അത്രമാത്രം ഒരു എക്സ്റേ യൂണിറ്റ് പോലും ഇല്ല, കാത്തലാബില്ല, ഒരു സൗകര്യങ്ങളും ഇല്ലാത്തൊരു മെഡിക്കൽ കോളേജ്. ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ് എന്ന ഞങ്ങളുടെ ആക്ഷേപം ശരിവെക്കുന്ന തരത്തിലാണ് വയനാടിലെ ചികിത്സാ സൗകര്യങ്ങൾ എന്ന് പ്രത്യേകം പറയുന്നു. വയനാട് യഥാർത്ഥത്തിൽ ഒരു സസ്റ്റൈനബിൾ ടൂറിസം സംവിധാനമാണ് വേണ്ടത്. ഒരു വശത്ത് ഒരു കാർഷിക ജില്ല എന്നുള്ള നിലയിൽ വയനാടിനെ പൂർണ്ണമായി സംരക്ഷിക്കുകയും അതിനോട് സമാന്തരമായിട്ടുള്ളൊരു സസ്റ്റൈനബിൾ ടൂറിസം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരും വേണം. എന്തായാലും ഞങ്ങൾ വിവിധ വിഭാഗങ്ങളുമായിട്ടുള്ള ആളുകളുമായി നിരന്തരമായി സമ്പർക്കത്തിലും സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം സമഗ്രമായ ഒരു വയനാട് ഡോക്യുമെന്റ് UDF തയ്യാറാക്കും. അത് സമയബന്ധിതമായി വയനാടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപനവും ഈ പുതുയുഗ യാത്രയുടെ സമാപനത്തിന് മുൻപായി തന്നെ ഉണ്ടാകും എന്നുകൂടി ഞാൻ വളരെ സന്തോഷത്തോടുകൂടി അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
തുടർഭരണവുമായി ബന്ധപ്പെട്ട് സച്ചിദാനന്ദൻ നേരത്തെ ഒരു വിമർശനം ഉന്നയിച്ചിരുന്നല്ലോ. അപ്പൊ അദ്ദേഹം കുറച്ചുകൂടി ഒരു കടുപ്പിച്ച് വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഈ തുടർഭരണത്തിൽ അദൃശ്യരെ ശബ്ദമില്ലാത്തവരെ കേൾക്കുന്നതാണ് യഥാർത്ഥ ജനാധിപത്യം എന്നും അതോടൊപ്പം മാർക്സിസത്തിന് മുന്നോട്ട് പോകാനുള്ള ഏക വഴി അതാണെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ വിമർശനം വന്നിട്ടുണ്ട്. ചില വിഡ്ഢികളായ ആളുകൾക്ക് താൻ പറഞ്ഞത് മനസ്സിലായിട്ട് അതുകൊണ്ടാണ് വീണ്ടും പറയുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഞങ്ങളൊരു കാര്യം പറഞ്ഞു. ഞങ്ങളൊരു കോൺഫെഡറേഷൻ ഓഫ് പൊളിറ്റിക്കൽ പാർട്ടീസ് മാത്രമല്ല, ഒരു ബ്രോഡർ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ആ ബ്രോഡർ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആളുകളും നല്ല കമ്മ്യൂണിസ്റ്റുകാരും വരെ സഹകരിക്കും ഇപ്രാവശ്യം. കേരളത്തിലെ ഞങ്ങൾ വെറുതെ അല്ല പറഞ്ഞത്, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടാൽ ചിരിച്ചോളാൻ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരോട്, UDF പ്രവർത്തകരോട് ഞങ്ങൾ പറഞ്ഞത് അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇടതുപക്ഷ സഹയാത്രികരെ കണ്ടാൽ, കാരണം അവർ നല്ല മനുഷ്യരാണ്, അവർ 3-4 പതിറ്റാണ്ടുകളായി ഇടതുപക്ഷം വന്നാൽ നല്ലത് വരും കേരളത്തിന്, കേരളത്തിനൊരു മാറ്റമുണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ നടന്ന ആളുകളാണ്. ഇന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ ആള് ഇവർ അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങണം എന്ന് ആഗ്രഹിക്കുന്നത് ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാരും, കുഞ്ഞികൃഷ്ണയൊക്കെ പോലുള്ള ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാരും, അതുപോലെ ഇടതുപക്ഷത്തെക്കുറിച്ച് സ്വപ്നം കണ്ടു നടന്ന ഇടതുപക്ഷ സഹയാത്രികരുമാണ്.
കവി സച്ചിദാനന്ദൻ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പല സമയത്തും തുറന്നു പറയാൻ ധൈര്യം കാട്ടിയിട്ടുള്ള ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്. അപ്പൊ സാറ ടീച്ചർ പറഞ്ഞല്ലോ ഇന്നലെ, പിണറായി 3 ഒരിക്കലും സംഭവിക്കരുതെന്നാണ് പറഞ്ഞത്. ഒരിക്കലും സംഭവിക്കരുത്, തുടർഭരണം സംഭവിക്കരുത്. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിന്റെ പ്രതിഫലനമാണ് സാംസ്കാരിക പ്രവർത്തകരിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കാരണം പിണറായി 3 എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തലയിൽ കൈവയ്ക്കുകയാണ്. ഇത് മൂന്നാമത് വീണ്ടും വന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ സ്ഥിതി എന്താകും എന്ന് സാമാന്യ യുക്തിയുള്ള എല്ലാവരും ആലോചിക്കുന്നു. അപ്പോ സാംസ്കാരിക പ്രവർത്തകരും ഇടതുപക്ഷ സഹയാത്രികരായിരുന്ന ആളുകളും എല്ലാവരും ഒരു ഭരണ തുടർച്ച ഉണ്ടാകരുത്, ഒരു ഭരണമാറ്റം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു. അതാണ് അതിനെ അസഹിഷ്ണുതയോടുകൂടിയാണ് ഇവർ നോക്കിക്കാണുന്നത്. എന്തെല്ലാം പ്രസ്താവനകളാണ് അതിനെതിരായിട്ടും മോശമായിട്ട് അവരെ കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത്. അവർക്കൊക്കെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പൊ എന്നെ ചിലർ വിമർശിച്ചല്ലോ, വിമർശിച്ചപ്പോ എന്താ പറയുക, അവർക്ക് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മളെന്തിനാ അസഹിഷ്ണുത കാട്ടുന്നത്? പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകളെ വിമർശിക്കപ്പെടും. ഇതിപ്പോ പിണറായി ഭരണകൂടമാണ് വിമർശിക്കപ്പെടുന്നത്, അവരുടെ നയസമീപനങ്ങളാണ് വിമർശിക്കപ്പെടുന്നത്. തീവ്ര വലതുപക്ഷ സമീപനമാണ്. അതാണ് ഇത്രയും സാംസ്കാരിക പ്രവർത്തകരെയും ഇടതുപക്ഷ സഹയാത്രികരെയും നിരാശരാക്കിയത്. അതാണ് തീവ്ര വലതുപക്ഷ രീതിയിലാണ് ആ പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ഈ ശബരിമല സ്വർണ്ണക്കൊടിമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ പരിശോധിക്കണമെന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അപ്പം അജയ് തറയിലടക്കമുള്ള നേതാക്കളെ ചോദ്യം ചെയ്യുന്ന അദ്ദേഹം തന്നെ പറയുന്നു, പ്രതിപക്ഷ നേതാവിന്റെ യാത്ര എറണാകുളത്ത് എത്തുമ്പോഴാണ് ചോദ്യം ചെയ്യുക. അപ്പം ഈ ഡൈവേഷൻ നടക്കുന്നുണ്ടോ?
അല്ല, അന്ന് അവിടുത്തെ അല്ലല്ല, ഇതിന്റെ അകത്ത് വളരെ വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ.
ഈ
ഇപ്പോ ഞങ്ങള് ബത്തേരി ക്യാമ്പ് അറിയാലോ, പ്രധാനപ്പെട്ട ഒരു ക്യാമ്പാണ്. ആ ക്യാമ്പ് നടക്കുന്നതിന്റെ രാവിലെയാണ് എന്നെ CBIക്ക് വിടും എന്റെ കേസ് എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നത്. അപ്പൊ ബത്തേരി ക്യാമ്പിന്റെ ശ്രദ്ധ മുഴുവൻ തീരും. നമ്മളതിന് മറുപടിയും പറഞ്ഞു. ആ രീതിയിൽ പോയി. നമ്മുടെ ജാഥ യാത്ര തുടങ്ങിയതിന്റെ പിറ്റേ ദിവസമാണ് ശ്രീ അടൂർ പ്രകാശിന്റെ മൊഴിയെടുത്തത്. അതൊരു വാർത്തയാണല്ലോ, മൊഴിയെടുത്തതിൽ ഒരു വിരോധമില്ല, ചോദ്യം ചെയ്തതൊന്നുമല്ല, അദ്ദേഹത്തിന്റെ മൊഴിയെടുത്താണ്. അത് എന്താ കാര്യം? അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ കണ്ടു. ഞാൻ വളരെ ലളിതമായൊരു ചോദ്യം ചോദിച്ചു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ പിണറായി വിജയന്റെ പടമുണ്ട്. അടൂർ പ്രകാശിന്റെ മൊഴിയെടുക്കുകയാണെങ്കിൽ പിണറായി വിജയന്റെ മൊഴിയെടുക്കണം. എന്താ സംശയം? അതായത് ഇയാൾ കള്ളനാണ്, കൊള്ളക്കാരനാണ് എന്ന് അറിയുന്നതിന് മുമ്പുള്ള ചിത്രമാണ്. അയാൾ എത്രയോ ആളുകളുടെ കൂടെ ചിത്രം എടുത്തതാണ്. അയാള് ഇദ്ദേഹം MP ആയിരിക്കുന്ന നാട്ടിലെ ആളാണ് അദ്ദേഹം. നമ്മുടെ നാട്ടില് ഞാൻ ജനപ്രതിനിധിയായിരിക്കുന്ന എന്റെ പറവൂരിൽ വന്ന് എത്ര പേര് എന്റെ കൂടെ പടം എടുത്തതാണ്. നാളെ അവനെ ഏതെങ്കിലും മോഷണ കേസിലോ കള്ളക്കേസിലോ പ്രതിയായ എന്റെ തോളെ നിന്ന് കൈയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന പടം വന്നിട്ട് എന്താ കാര്യം? ഫോട്ടോ ഉള്ളതിന്റെ പേരിലാണ് അടൂർ പ്രകാശിന്റെ മൊഴി എടുത്തതെങ്കിൽ പിണറായി വിജയന്റെ മൊഴിയും കൂടി എടുക്കണം. എന്താണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധമെന്ന്. ഇനി എന്നിട്ട് 2017 കാര്യം ഒരു കാര്യം കൂടി ഞാൻ പറയാം. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു, മൊഴിയെടുത്ത് എന്തായിക്കോട്ടെ, ചെയ്തല്ലോ. നിങ്ങൾ പോലും അറിഞ്ഞില്ല, 4 ദിവസം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. ഒരാളും വിവരം അറിഞ്ഞില്ല. അടൂർ പ്രകാശിന്റെ മൊഴിയെടുത്തപ്പോ അപ്പ ചോർത്തി കൊടുത്തല്ലോ. SIT-യിൽ ആരാ ഉള്ളത്? SIT-യിലെ എല്ലാവരെയും കുറിച്ചല്ല, SIT-യിൽ CPM-ന്റെ ഏജന്റുമാരുണ്ട്, സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഏജന്റുമാരുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുത്ത സമയത്ത്, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ഹാജരായ സമയത്ത് ഒരാളും അറിയിക്കാതെ രഹസ്യമായി സൂക്ഷിച്ചു. 3-4 ദിവസം കഴിഞ്ഞ പുറത്തു വന്ന് അടൂർ പ്രകാശിന്റെ അദ്ദേഹം അവിടെ ചെല്ലുമ്പോ തന്നെ അത് ചോർത്തി കൊടുത്തു പുറത്തേക്ക്. ഇത് വളരെ വ്യക്തമല്ലേ? വളരെ വ്യക്തമല്ലേ എന്താണെന്ന്? അവിടെ ആരുടെ ഏജന്റുമാർ അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ? ഇനി കൊടിമരത്തിന്റെ കാലത്ത് ഹൈക്കോടതിയുടെ വിധിയുണ്ട്, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഹൈക്കോടതിയുടെ അഡ്വക്കേറ്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയത്. എന്നിട്ട് ഹൈക്കോടതി വെച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു, എന്തൊക്കെയാണ് നടന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ്. എന്നിട്ട് ഹൈക്കോടതി ഈ അഡ്വക്കേറ്റ് കമ്മീഷണറെയും അവിടെ നടന്ന നടപടിക്രമങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ടുള്ള കോടതി വിധിയും കൂടിയുണ്ട്. അതുകൂടി എല്ലാവരും കൂടി വായിച്ചു നോക്കിക്കോട്ടെ. പിന്നെ ഹൈക്കോടതി SIT-യുടെ കീഴിലാണോ ഇത് അന്വേഷിക്കുന്നത്, അല്ലെ സ്റ്റേറ്റ് വിജിലൻസ് ആണോ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയില്ല, വ്യക്തത എനിക്ക് വന്നില്ല, എനിക്കറിയില്ല എന്താ.
ഹൈക്കോടതിയാണ് ഇന്നലെ വിജിലൻസ് അന്വേഷിക്കാൻ ഉത്തരവിട്ടത്.
ഹൈക്കോടതി അതിനെന്താ ഞാൻ പറയാം, അതേ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അഡ്വക്കേറ്റ് കമ്മീഷൻ ഇതുപോലെ ഈ ആരും അറിയാതെ മറ്റേ ദ്വാരപാലക ശില്പം എടുത്തിട്ട് മറ്റേ കോടീശ്വരന് വിറ്റല്ല, നടപടിക്രമങ്ങൾ പാലിച്ച് അഡ്വക്കേറ്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ് അന്നെല്ലാം ചെയ്തത്, എല്ലാം. എന്നിട്ട് അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. അഡ്വക്കേറ്റ് കമ്മീഷണറെയും അവിടെ നടന്ന നടപടികളെയും ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അഭിനന്ദിക്കുകയും കൂടി ചെയ്ത കേസാണ്, ക്ലോസ് ചെയ്ത കേസാണ്. വരട്ടെ, അവരത് നേരിട്ടുള്ളൂ, ഒരു പ്രശ്നമില്ല.
സ്വാഗതം ചെയ്യുന്നുണ്ടോ?
അല്ല, അതിനെന്താ, ഹൈക്കോടതി ഒരു ഡയറക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തിനാ അതിനെ എതിർക്കുന്നത്? ഇതും നടന്നിട്ടുണ്ട് ഹൈക്കോടതിയിൽ, അതുകൂടി അറിയണം, ഇതും കൂടി അറിയണം. ഹൈക്കോടതി ഇതും കൂടി ചെയ്തിട്ടുണ്ട് ആ കേസിൽ. അല്ലാതെ ആരോരും അറിയാതെ ഹൈക്കോടതി മാനുവൽ ലംഘിച്ച് ഇതെടുത്തുകൊണ്ട് വേറെ പോയി കോടീശ്വരന് വിറ്റ് പിന്നെ വേറൊരു വ്യാജ ചെമ്പുണ്ടാക്കി അതുകൊണ്ട് അവിടെ കൊണ്ട് വെച്ചതല്ല ഇത് ഈ കേസ്. പറഞ്ഞോ,
ഈ ഇടതുമുന്നണിയിൽ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വ്യാപകമായ കാലുവാരലുണ്ടായിരുന്ന RJD നേതൃയോഗം കഴിഞ്ഞ നടന്നല്ലോ, അതിലൊരു വിലയിരുത്തലുണ്ടായി, ശക്തമായ വിമർശനം വന്നു. പക്ഷേ അവർ ഇടതുമുന്നണിയിൽ നിൽക്കാനാണ് സാധ്യത കൂടി വരുന്നുണ്ട്. എന്താണ് ഈ മുന്നണി വിട്ടു വന്നാൽ സ്വീകരിക്കുക, അങ്ങനത്തെ ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ എപ്പോഴും പറയും ടീം UDF ആണ് ഞങ്ങളുടേത്, ടീം UDF ആണ് ഞങ്ങളുടേത്, ടീം UDF ഞങ്ങളുടേത്.
ഇടതുമുന്നണി ശിഥിലമായിക്കൊണ്ടിരിക്കുക. പരസ്പര വിശ്വാസമില്ല, പരസ്പര വിശ്വാസമില്ല ഘടകകക്ഷികൾ തമ്മിൽ. CPIയും CPM തമ്മിൽ നല്ല ബന്ധമാണ്. എത്ര വിഷയങ്ങളിൽ ഏറ്റുമുട്ടി. PM Shri പദ്ധതിയിൽ ഒപ്പിട്ട് മന്ത്രിസഭാ യോഗത്തിൽ വന്നിരുന്നിട്ട് CPIക്കാർ വാദിക്കുക ഒപ്പിടരുത് ഒപ്പിടരുതെന്ന്. ഈ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരുന്നു മന്ത്രിസഭാ യോഗത്തിൽ. ഒപ്പിട്ട കാര്യം പറഞ്ഞില്ല. അപ്പൊ അവരെ വിശ്വാസത്തിലെടുക്കുന്നില്ല. കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും ചെയ്തിട്ടില്ല ഈ പരിപാടി. അതായത് ഒരു പേപ്പറിൽ ഒപ്പിട്ട് വന്നിട്ട് ഇവർ ഒപ്പിടരുതെന്ന് പറയാണ്. എടോ ഞങ്ങൾ ഒപ്പിട്ടിട്ടാണ് വന്നേക്കണത് എന്നെങ്കിലും പറയണ്ടേ? അതുപോലും ചെയ്തിട്ടില്ല. CPI CPM ബന്ധം അതാണ്. കേരള കോൺഗ്രസിന്റെ അവരുമായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾക്കറിയാം. ഇപ്പൊ RJD ആയിട്ടുള്ള വിഷയങ്ങൾ അറിയാം. ഇടതു മുന്നണി ശിഥിലമാവുകയാണ്. ടീം UDF അവിടെ ഉറച്ചു നിൽക്കുക. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
ഈ VSന്റെ സന്തത സഹചാരിയായ സുരേഷ് UDFുമായി സഹകരിക്കാൻ എന്തെങ്കിലും തീരുമാനമുണ്ടോ? അതെയോ അദ്ദേഹത്തെ മലമ്പുഴയിൽ മത്സരിപ്പിക്കുമെന്ന് പറയുന്നു. അപ്പോ
അല്ല, അതൊക്കെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ട ഒരു സമയം വരുമല്ലോ. ഉചിതമായ സമയത്ത് ഏത് കാര്യങ്ങളുണ്ടെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ പല കാര്യങ്ങളും ഉണ്ടാവും ഇലക്ഷന് മുമ്പ്, അല്ലേ? പല കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പോ ഐഷ പോറ്റി വന്നു, നിങ്ങളെ അറിയിച്ചില്ലേ? ഐഷ പോറ്റി വന്ന് കയറുമ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടായി ക്യാമറയൊക്കെ ഇട്ട്. അതുപോലെ അങ്ങനത്തെ അവസരങ്ങൾ വരുമ്പോ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരം അവസരങ്ങൾ ഉണ്ടാവും, പല അവസരങ്ങളുണ്ടാവും. അത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കും. നിങ്ങളെ അറിയിക്കാതെ രഹസ്യമായിട്ട് ഒരു പരിപാടി നടത്തൂല.
സ്വീകരിക്കാൻ പറ്റിയ ആളാണ്.
നിങ്ങളെ അറിയിക്കാതെ രഹസ്യമായിട്ട് ഒരു പരിപാടി നടത്തില്ല. ഞാനൊരു വ്യക്തിയെക്കുറിച്ചോ ഒരു പാർട്ടിയെക്കുറിച്ചോ ഒന്നും പറയില്ല, ഒന്നും പറയില്ല, ഒരാളെ കുറിച്ച് ഒന്നും പറയില്ല, ഒരാളെ കുറിച്ച് ഒന്നും പറയില്ല. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളെ അറിയിക്കാതെ നടത്തില്ല ഒന്നും.
ചർച്ച നടത്തിയിട്ടുണ്ടോ? സുരേഷുമായിട്ട് സംസാരിച്ചിരുന്നോ അദ്ദേഹം?
അതൊക്കെ നമുക്ക്, ഞാൻ പറഞ്ഞില്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ ഏത് സംഭവമായിട്ടോ ഏത് വ്യക്തിയായിട്ടോ എന്ത് പറയും അതിനൊരു സമയമുണ്ട് നിങ്ങളോട് പറയാൻ. അത് നിങ്ങളോട് പറയേണ്ട ഉചിതമായ സമയത്ത് നിങ്ങളോട് പറയും, തീർച്ചയായിട്ടും പറയും.
UDFില് അസോസിയേറ്റ് അംഗമായി വന്നിട്ടുള്ള CK ജാനുവിന്റെ പാർട്ടി, CK ജാനുവിന്റെ പാർട്ടി നേതൃത്വത്തോട് സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. അവരുമായിട്ടുള്ളൊരു
അതൊക്കെ നമുക്ക് ഈ പത്രസമ്മേളനത്തിൽ പറയാൻ പറ്റുമോ? ഘടകകക്ഷികൾ തമ്മിൽ നടത്തിയ ചർച്ച നേരെ വന്നിട്ട് അവർ ഏതൊക്കെയാണ് ആവശ്യപ്പെട്ടത്, ഞങ്ങൾ അവിടെ എന്തൊക്കെയാണ് പറഞ്ഞത്, അത് എപ്പോ പറയുമെന്ന് വെച്ചാൽ ഘടകകക്ഷികളുടെ ചർച്ചകൾ പൂർത്തിയാക്കി ഓരോ കക്ഷികൾക്കും അനുവദിച്ചു കൊടുത്തിരിക്കുന്ന സീറ്റുകളുടെ എണ്ണം, ഏതെല്ലാം സീറ്റുകളാണ് എന്നൊരു ഡിക്ലറേഷൻ ഉണ്ടാവും. അപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. ചർച്ചയ്ക്കിടയിൽ നമ്മളതിന്റെ പറയുന്നതിൻ്റെ അകത്തൊരു ഇംപ്രപ്പറേറ്റ് ഇല്ല, അനൗചിത്യമുണ്ട്, അങ്ങനെ പറയാൻ പാടില്ല.
ചർച്ചയ്ക്കിടയിലാണ് പത്രസമ്മേളനം നടത്തി സീറ്റ് കിട്ടിയെങ്കിൽ മത്സരിക്കുമെന്ന് പറഞ്ഞത്.
അല്ല, അതിന് അവര് തന്നെ മറുപടി പറഞ്ഞിട്ടില്ല. അതിലൊക്കെ വല്ല പാർട്ടിക്കാരെ ആരെങ്കിലും ഒരാൾ പറയുമ്പോൾ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ അത് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ മുണ്ടക്കൈ ചൂരൽമല ഒക്കെ കോൺഗ്രസ് ഭരിക്കുന്ന വീടിന്റെ നിർമ്മാണ പ്രവൃത്തിയോട് എന്ത്
ഞങ്ങൾ ആദ്യത്തെ ഘട്ടം സ്ഥലം എടുത്തു, 3.5 ഏക്കർ സ്ഥലം എടുത്തു. ഇനി അടുത്ത ഒരു സ്ഥലം കൂടി അതിനോടനുബന്ധിച്ച് തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി ഉടനെ രജിസ്ട്രേഷൻ നടക്കും. രജിസ്ട്രേഷൻ നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ തറക്കല്ലിട്ട് അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. ഞാൻ ഒരു കാര്യം ഒന്നും കൂടി പറയാൻ പറയുകയാണ്, ഞങ്ങൾ എവിടെയാ വൈകിയത്? ഒരു കൊല്ലം എടുത്ത് സർക്കാർ ഇല്ലേ? ഞങ്ങൾ സർക്കാരിൽ നിന്ന് ലീഗ് നേരത്തെ തീരുമാനിച്ചു, അവർ വേറെ അവസാനമായപ്പോൾ അവർ തീരുമാനിച്ച് സ്ഥലം ഏറ്റെടുത്തു. ഞങ്ങള് സർക്കാർ ഞങ്ങൾക്ക് 100, ഞങ്ങൾക്ക് സ്ഥലം മേടിക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നില്ല. സർക്കാർ ഞങ്ങൾക്ക് പ്രത്യേകമായ സ്ഥലം തന്ന് ഞങ്ങൾക്ക് 100 വീട് വെക്കാനുള്ള സ്ഥലം തരുമെന്ന് പറഞ്ഞു. അവസാന ഘട്ടത്തിലാണ് സർക്കാർ അതിന് തയ്യാറായില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വേറെ സ്ഥലം മേടിച്ചോളാം. സർക്കാർ ഒരു കൊല്ലം എടുത്തുള്ളൂ, നമ്മൾ 4 മാസം എടുത്തുള്ളൂ. ഞങ്ങൾ 4 മാസം എടുത്തുള്ളൂ സ്ഥലം കണ്ടുപിടിച്ചിട്ട് സ്ഥലം എടുക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് ഈ സോഷ്യൽ മീഡിയയിൽ കൂടി മുഴുവൻ ആക്ഷേപിക്കുന്നത്, സിദ്ദിഖിനെ അധിക്ഷേപിക്കുന്നത്. സർക്കാർ ഇത്രയും വലിയ സംവിധാനമുള്ള സർക്കാർ, പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ സ്ഥലം എടുക്കുമ്പോൾ സൂക്ഷിക്കണം. ഭൂമിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഈ മുൻകാല റെക്കോർഡുകൾ വേണം. സാധാരണ പോയി നമ്മൾ 5 സെന്റോ 1 ഏക്കറോ സ്ഥലം മേടിക്കുന്നത് പോലെ അല്ല. ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള ക്ലെയിമുകളുണ്ടോ, ഗവൺമെന്റിന് ക്ലെയിമുണ്ടോ, പ്ലാന്റേഷൻ ഭൂമിയാണോ എന്നൊക്കെയുള്ള പരിശോധനകൾ, നിയമപരമായ പരിശോധനകൾ നടത്തണം. ഈ എന്തുകൊണ്ടാണ് നിങ്ങൾ സ്ഥലമെടുക്കാൻ വൈകുന്നത് എന്ന് മുഖ്യമന്ത്രിയോട് ഞാൻ നിയമസഭയിൽ ചോദിച്ചപ്പോ മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞ മറുപടിയാണിത്. എന്തുകൊണ്ട് ഒരു കൊല്ലം എടുത്തെന്ന്. ഗവൺമെന്റിന് ഒരു കൊല്ലം എടുക്കാം, കോൺഗ്രസിന് 4 മാസം എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞു, ഞങ്ങളുടെ സ്ഥലവും നിർമ്മിക്കും. പിന്നെ 100 വീടിന്റെ പൈസ കർണാടക ഗവൺമെന്റ് കൊടുത്തല്ലോ.
ഇല്ല, 50 വീട്.
ആര് പറഞ്ഞു? 100, അത് നിങ്ങളുടെ കണക്കാണ്. 20 ലക്ഷം രൂപയ്ക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് 20 പൈസ കൊടുത്തത്.
20 കോടി കൊടുത്തു.
20 കോടി, 20 കോടി കൊടുത്തത്.
10 കോടി കൊടുത്തു. 10 കോടിയെ കൊടുത്തുള്ളൂ മുഖ്യമന്ത്രി പറഞ്ഞു.
അല്ലല്ല, അത് കട്ടൗട്ടാവില്ല. പൈസ കൊടുത്തല്ലോ, അവിടെ അത്രയല്ലേ ആയുള്ളൂ, പൈസ കൊടുത്തല്ലോ. അവര് പൈസ കൊടുത്തെന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞല്ല.
10 കോടി.
എന്നോട് കർണാടക മുഖ്യമന്ത്രി പറഞ്ഞല്ല, മുഖ്യമന്ത്രി, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ്. പിന്നെ ലീഗിന്റെ ഇപ്പൊ 50 വീട് പൂർത്തിയായല്ല, ഇപ്പൊ 52 അല്ലേ, 52 വീട് പൂർത്തിയായി. അത് കൈമാറ്റം ചെയ്യപ്പെടാൻ പോവല്ലേ, അല്ലേ?
28.
അപ്പൊ എത്രയായി? ഞങ്ങളും ചെയ്യും, ഞങ്ങളും ചെയ്യും, ഞങ്ങളും ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന് വ്യാപകമായ പ്രചരണത്തിന് സർക്കാർ 1642 കോടി രൂപ മുണ്ടകൈ ചൂരൽ മല നിവാസികൾക്ക് സഹായിക്കാൻ വേണ്ടി മേടിച്ച് പൈസ വെച്ചിട്ട് ചികിത്സയ്ക്ക് പോലും കാശ് കൊടുക്കുന്നില്ല, ഒരു റോഡ് പോലും അങ്ങോട്ട് പണിത് കൊടുക്കുന്നില്ല, ഒരു പാലം പോലും അവിടെ പണിയുന്നില്ല. മനസ്സിലായ? ഈ പാവങ്ങളെ ദ്രോഹിക്കുകയാണ്. അവരുടെ പേരിൽ പണം മേടിച്ച് കയ്യിൽ വെച്ചിട്ട് ഒരു കാര്യം അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നില്ല. അതാണ് പ്രശ്നം. മര്യാദക്കുള്ള ഒരു ലിസ്റ്റ്, ഒരു 3 വാർഡിൽ ദുരന്തം ഉണ്ടായപ്പോൾ അതിന്റെ ദുരന്ത ബാധിതർ ആരാണെന്ന് കറക്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കാൻ പോലും കപ്പാസിറ്റി ഇല്ലാത്ത ഒരു ഗവൺമെന്റാണ്, ഒരു കോമ്പിറ്റൻസ് ഇല്ലാത്ത ഒരു ഗവൺമെന്റാണ്. 4 മന്ത്രിമാരെ വെച്ച് അവര് വന്ന ആദ്യത്തെ ദിവസം കുറെ നാടകം നടത്തി പോയിട്ട് പിന്നെ കണ്ടിട്ടുണ്ട് ഇങ്ങോട്ട് വരാറുണ്ടാ?
വന്നല്ലോ വന്നല്ലോ.
നേതാവേ, അന്ന് ടൗൺഷിപ്പിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന് അന്ന് പ്രസംഗിച്ചത് സർക്കാരിന്റെ ടൗൺഷിപ്പിന്റെ വീട് ഉയരുന്നതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ വീടും ഉയരുമെന്നായിരുന്നു. കാരണം വേദിയിൽ അന്ന് പ്രസംഗിച്ചതാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള നടപടികളെല്ലാം സ്വീകരിച്ചു.
അതെങ്ങനെയാ ചെയ്യുന്നത്? സർക്കാരിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി.
അങ്ങനെ പ്രസംഗം അങ്ങനെയായിരുന്നു അന്ന്.
എങ്ങനെ സർക്കാരിന്റെ തീർത്തിട്ടൊന്നുമില്ലല്ലോ, തീർന്നിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ അതിന്റെ ഒപ്പം ഞങ്ങളുടെ പണി തുടങ്ങും.
അമ്യൂണിറ്റീസ് തുടങ്ങിയില്ലേ?
പിന്നല്ലാതെ
അവരെ അമ്യൂണിറ്റീസ് തുടങ്ങിയില്ലേ? വീട് പൂർത്തിയായി.
എപ്പോഴത്തേക്ക് തീരുമാനം ആയോ?
എങ്ങനെ
കോൺഗ്രസിന്റെ വീടുകൾ
വീട് ഇപ്പൊ ഈ ഇതും കൂടി ഉടനെ തന്നെ രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ അതിന്റെ അടുത്തുള്ള ഭൂമിയും കൂടി രജിസ്റ്റർ. എന്തായാലും ഈ ഭൂമി മേടിക്കണം ഞങ്ങളുടെ ഓഫീസ് പണിയാനല്ലോ, വീട് വയ്ക്കാനാണല്ലോ. ആ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ഉടനെ തന്നെ ആരംഭിക്കും. ഇമ്മീഡിയറ്റ് ആയിട്ട് ആരംഭിക്കും. ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ആരംഭിക്കും. ഞങ്ങൾ 4 മാസം എടുത്തുള്ളൂ, സർക്കാർ 1 കൊല്ലം എടുത്ത്. അത്രയും മനസ്സിലാക്കിയാൽ മതി. ശരി.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.